തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥയായിരുന്ന മേഘയുടെ മരണത്തിൽ ഊർജിത അന്വേഷണം പുരോഗമിക്കുന്നു. ആരോപണ വിധേയനായ സഹപ്രവർത്തകനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇദ്ദേഹം ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. മേഘ ജീവനൊടുക്കുന്നതിന് തൊട്ടുമുമ്പ് പലതവണ ഈ സഹപ്രവർത്തകനുമായി സംസാരിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നലെ പത്തനംതിട്ടയിലെ മേഘയുടെ വീട് സന്ദർശിച്ചു. കോന്നിയിലെ വീട്ടിലെത്തി ബന്ധുക്കളെ അദ്ദേഹം ആശ്വസിപ്പിച്ചു.
അറിയത്തില്ല, അന്വേഷിക്കണം. ഇപ്പോൾ കുട്ടിയുടെ അച്ഛനും ബന്ധുക്കളുമൊക്കെ പറഞ്ഞത് കേട്ടു, മനസ്സിലാക്കി.
വീഴ്ചകളില്ലാതെയുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് പരക്കെയുള്ള എല്ലാവരുടെയും സംശയം തന്നെയാണ്. അപ്പം അതെന്തുകൊണ്ട് അങ്ങനെ കാലതാമസം വരുന്നു? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ സംബന്ധിച്ചൊക്കെ പറയുന്നു. സാങ്കേതികമായി ചില കെമിക്കൽ അനാലിസിസ് ഒക്കെ കഴിഞ്ഞു വരികയാണെങ്കിൽ ചിലപ്പോൾ അത്രയും സമയം എടുക്കുമായിരിക്കാം. പക്ഷെ അത് അന്വേഷിക്കാവുന്നതാണ്. അന്വേഷിക്കാം. സെൻട്രൽ IBയിൽ അതിനൊരു ഫാസ്റ്റ് ഡ്രൈവ് മൊഡാലിറ്റി എന്താണെന്നുള്ളത് ഇതൊരു സെൻട്രൽ IBയുടെ സ്റ്റാഫിൻ്റെ ഇഷ്യൂ അല്ല. തീർച്ചയായിട്ടും നമുക്കതിനകത്തൊരു അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ത്വരിതപ്പെടുത്താൻ സാധിക്കും.
മെല്ലെ സംസാരിക്കുന്നതോടോ മാക്സിമം.
അതിനകത്ത് വീഴ്ചയും അതിനകത്ത് വേറെ ഡിഫ്ലക്ഷൻസിനൊന്നും ഉള്ള അവസ്ഥ ഉണ്ടാവില്ല.